നമസ്കാരം. മുൻ പ്രധാനമന്ത്രി manmohan singh ഇനെ കുറിച്ച് പറയാതിരിക്കാൻ കഴിയില്ല. രണ്ടായിരത്തി ആറ് ഡിസംബറിൽ manmohan singh നടത്തിയ ഒരു പ്രസംഗം, അദ്ദേഹം നടത്തിയ ചില പ്രസ്താവനകൾ, അതുമായി ബന്ധപ്പെടുത്തി നരേന്ദ്രമോദിയുടെ പ്രസംഗത്തിനെ congress വളച്ചൊടിക്കാൻ ശ്രമിക്കുമ്പോൾ അതിന് മറുപടി എന്ന രീതിയിൽ, അല്ലെങ്കിൽ അതിന് മറുപടി എന്ന രീതിയിൽ തന്നെ ബി ജെ പി നേതൃത്വം പറയുന്നത് manmohan singh ഇൻ്റെ ഈ പ്രസംഗമാണ്. രണ്ടായിരത്തി ആറ് ഡിസംബറിൽ manmohan singh ഒരു പ്രസ്താവന ഇറക്കി. എല്ലാ രീതിയിലുള്ള റിസോഴ്സുകളും, അതായത് ഈ രാജ്യത്തിൻ്റെ എല്ലാ രീതിയിലുള്ള ഡെവലപ്മെൻറ്റും അതുമായി ബന്ധപ്പെട്ട് ഈ രാജ്യം കൊയ്തെടുക്കുന്ന സാമ്പത്തിക വളർച്ച, അതല്ലെങ്കിൽ ഇൻഡസ്ട്രിയലൈസേഷനിലൂടെ നേടിയിരിക്കുന്ന നേട്ടങ്ങൾ, അതുപോലെ അഗ് അഗ്രേറിയൻ സെക്ടറിൽ നേടിയെടുക്കുന്ന നേട്ടങ്ങൾ, ഇതിൻ്റെയൊക്കെ ഫലം കൊയ്തെടുക്കുന്നത് കൊയ്തെടുക്കേണ്ടത് ശരിക്കും അതിൻ്റെ പങ്ക് കൃത്യമായി തന്നെ ന്യൂനപക്ഷങ്ങളിൽ മുസ്ലിങ്ങൾക്ക് എത്തണം എന്നുള്ള ഒരു വാചകം അദ്ദേഹം പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു പോർഷൻ കൃത്യമായി ബി ജെ പി ഇപ്പോൾ തിരിച്ച് പ്രചരിപ്പിക്കുന്നുണ്ട്. രാജസ്ഥാനിൽ നരേന്ദ്രമോദി ഒരു പ്രസ്താവന നടത്തിയിരുന്നു. ആ പ്രസ്താവനയിൽ ഇങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്: ഈ രാജ്യത്ത് എല്ലാ മേഖലയിലും വികസനമുണ്ടാകുമ്പോൾ അതിൻ്റെ കൃത്യമായ പങ്ക് അത് ആരൊക്കെയാണ് പറ്റേണ്ടത്? ഈ രാജ്യത്തുള്ളവരാണ് പറ്റേണ്ടത്. അതല്ലാതെ പുറത്തുള്ളവരോ അല്ലെങ്കിൽ നുഴഞ്ഞുകയറ്റക്കാരോ അങ്ങനെയുള്ളവരൊന്നും അല്ല പങ്ക് പറ്റേണ്ടത് പങ്ക് പറ്റേണ്ടത്. ഇത്തരത്തിൽ ചില പ്രസ്താവനകൾ അദ്ദേഹം നടത്തി. അതിനെ ന്യൂനപക്ഷങ്ങൾക്ക് എതിരെയാണ് എന്ന് വരുത്തി തീർക്കാൻ ഒരു ഡിവിഷൻ കൃത്യമായി കൊണ്ടുവരാൻ തീവ്രമായി ശ്രമിക്കുന്നു എന്ന ആരോപണമാണ് ബി ജെ പി നടത്തുന്നത്. ഇത് എത്രത്തോളം ശരിവെക്കുന്നു ശരിവെക്കപ്പെടുന്നു എന്ന ചോദ്യമുണ്ട്. ഇന്നലെ ഒരു പ്രമുഖ ചാനൽ അവതാരികയായിട്ടുള്ള സ്മൃതി പരുത്തിക്കാടിന് അതിശക്തമായ ചില ചോദ്യങ്ങൾ ചോദിച്ചപ്പോൾ അതുമായി ബന്ധപ്പെട്ട മറുപടി കൊടുക്കുന്നതിൽ സ്മൃതി പരുത്തിക്കാട് ഇടയ്ക്കിടയ്ക്ക് ഇടപെട്ടുകൊണ്ടിരുന്നപ്പോൾ ആ ബി ജെ പിയുടെ വക്താവായിട്ടുള്ള സന്ദീപ് വാര്യർ ആ ചർച്ചയിൽ നിന്നും ഇറങ്ങിപ്പോകുന്ന കാഴ്ച വരെ കണ്ടു. നോക്കൂ, രാജസ്ഥാനിൽ നരേന്ദ്രമോദി നടത്തിയ പ്രസ്താവന അല്ലെങ്കിൽ അദ്ദേഹം പറഞ്ഞ വാക്കുകൾ, ഇതിനകത്ത് കോഡ് ഓഫ് കണ്ടക്ട് അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് ചട്ടലംഘനമാണോ എന്ന് പരിശോധിക്കേണ്ടത് ബഹുമാനപ്പെട്ട തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ്, അതുമല്ലെങ്കിൽ സുപ്രീം കോടതി. അത്തരത്തിലുള്ള രീതിയാണ്. അതൊരിക്കലും ചാനൽ അവതാരികയ്ക്കോ അല്ലെങ്കിൽ ചാനൽ ചർച്ച നടത്തുന്നവർക്കോ അല്ലെങ്കിൽ ചാനലിലിരുന്നു കൊണ്ട് അന്തിച്ചർച്ച നടത്തുന്നവർക്കോ ഒന്നും അതിനുള്ള യാതൊരു റൈറ്റുമില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ബി ജെ പിയുടെ ചായ്വിൽ വാർത്തകൾ കൊടുക്കാൻ ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ അങ്ങനെ ചെയ്യുന്നവർക്ക് അവർക്കും കൃത്യമായി ഇത്തരത്തിൽ മുൻപേതെങ്കിലും congress ഇൻ്റെ പ്രധാനമന്ത്രിയോ അല്ലെങ്കിൽ ആരെങ്കിലും നടത്തിയിട്ടുള്ള പ്രസ്താവനയെക്കുറിച്ചോ അതിനൊരു അൾട്ടിമാറ്റം ഡിക്ലെയർ ചെയ്യാൻ അവരാരും ഒരു സോഴ്സ് അല്ല. കൃത്യമായി ഇതിനുള്ള ഉത്തരവാദിത്തമുള്ളത്, ഉത്തരവാദിത്തം നിക്ഷിപ്തമായിട്ടുള്ളത് ജുഡീഷ്യറിക്കോ അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട് എലക്ഷൻ ഡിക്ലെയർ ചെയ്ത് കഴിഞ്ഞാൽ അത് എലക്ഷൻ കമ്മീഷന്റെ ചുമതല എന്ന രീതിയിലാണ്. ഇവിടെ നരേന്ദ്രമോദി എന്താണ് പറഞ്ഞത്? നരേന്ദ്രമോദി ഒരിക്കലും സച്ചാർ കമ്മീഷൻ റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട കാര്യം അതിനകത്ത് പറയുന്ന ചില വ്യവസ്ഥാപിതമായ നയങ്ങൾക്ക് പ്രതികൂലമായി പറഞ്ഞതൊന്നുമല്ല. പ്രധാനമന്ത്രി മോദി പറഞ്ഞത് ഈ രാജ്യത്ത് സുസ്ഥിരമായ വികസനം കിട്ടുമ്പോൾ ആ വികസനത്തിൻ്റെ പങ്ക് എല്ലാവരിലേക്കും എത്തണം, അത് മെജോറിറ്റിക്ക് അവകാശപ്പെട്ടതല്ലേ. സ്വാഭാവികമായും ആ മെജോറിറ്റി എന്ന് പറയുമ്പോൾ അത് മതത്തിൻ്റെ പേരിലാണ് എന്ന വലിയ രീതിയിലുള്ള ചിന്ത ഉണ്ടാക്കി വിടാൻ ഒന്ന് ആലോചിക്കണം. മതത്തിൻ്റെ പേര് എങ്ങനെയൊക്കെ പറഞ്ഞാലും അതുകൊണ്ടുണ്ടാകുന്ന നേട്ടമാർക്കാണ്? അത് ബി ജെ പിക്കാണ്. ഇവിടെ വർഗീയത എന്ന രീതിയിൽ ബി ജെ പിയെ കൃത്യമായി ടാർഗറ്റ് ചെയ്താലും ആരാണ് വളരുന്നത്? ബി ജെ പി മാത്രമാണ് വളരുന്നത്. ബി ജെ പിയെ വർഗീയവാദികൾ വർഗീയവാദികൾ എന്ന് കൃത്യമായി ബി ജെ പി നേതാക്കളെ കുറിച്ച് പറഞ്ഞപ്പോൾ ഒരിക്കൽ സുഷമാ സ്വരാജ് തന്നെ പാർലമെന്റിൽ പറഞ്ഞു, അതേ ഞങ്ങൾ വർഗീയവാദികൾ തന്നെയാണ് എന്നൊരിക്കൽ സുഷമാ സ്വരാജ് പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ അർത്ഥം എന്താണ്? സുഷമാ സ്വരാജ് കൃത്യമായ ഒരു ഉത്തരം കൊടുത്തു, നിങ്ങളുടെ ഡെഫിനിഷനിൽ ഞങ്ങളെ ഇങ്ങനെയൊക്കെയാണ് ചിത്രീകരിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് എല്ലാ രീതിയിലും നിങ്ങൾ എഴുതി വെച്ചോളൂ, ഞങ്ങൾ അങ്ങനെയൊക്കെ തന്നെയാണ് എന്ന രീതിയിൽ ഉത്തരം കൊടുത്തു സുഷമാ സ്വരാജ്. അയൺ ലേഡി എന്ന് തന്നെ വിളിക്കാൻ കഴിയുന്ന ഒരു നേതാവാണ് അന്തരിച്ച മുൻ വിദേശകാര്യമന്ത്രിയായിട്ടുള്ള സുഷമാ സ്വരാജ്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ബി ജെ പി വർഗീയത കളിച്ചാണ് വോട്ട് നേടുന്നതെന്നും പോളറൈസേഷനിലൂടെയാണ് വോട്ട് നേടുന്നതെന്നും അവരെക്കുറിച്ച് പറഞ്ഞാൽ അവരിനിയും വളരുകയുള്ളൂ, അവർ തളരുകയല്ല. ന്യൂനപക്ഷങ്ങളോടുള്ള അമിതമായ പ്രീണനം ഒരു കാലത്ത് congress ഇന് തിരിച്ചടിയായിരുന്നു എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്. പക്ഷേ അതിൽ നിന്ന് തെറ്റുതിരുത്തി അങ്ങനെ ആരോടും പ്രീണനമില്ലാതെ ശക്തമായി മുന്നോട്ട് പോകാനും ഒരു രാജ്യം ഒരു ജനത എന്ന രീതിയിൽ മുന്നോട്ട് പോകാൻ വേണ്ടി congress അർപ്പണബോധത്തോടെ പ്രവർത്തിച്ചാൽ മാത്രമേ ബി ജെ പിയെ തോൽപ്പിക്കാനും ബി ജെ പിയെ നേരിടാനും കഴിയൂ എന്ന യാഥാർത്ഥ്യം നിങ്ങൾ മനസ്സിലാക്കണം. അതാണ് നിങ്ങളുടെ ഏറ്റവും വലിയ കുറവ് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം.